നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് നമ്മുടെ വാക്കുകൾ കൊണ്ട് തന്നെയാണ് കേട്ടോ. പ്രശ്നത്തെക്കാൾ കൂടുതൽ നമ്മൾ വാക്കുകൊണ്ടുണ്ടാക്കുന്ന പ്രശ്നമായിരിക്കും. അതായത് ഒരു പ്രശ്നമുണ്ട്, റൈറ്റ് പ്രശ്നം, അതിനേക്കാൾ കൂടുതൽ വാക്കുകൾ കൊണ്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങളായിരിക്കും എപ്പോഴും പ്രശ്നം ഉണ്ടാക്കുന്നത്. ഒരു റിലേഷൻഷിപ്പിൽ ഒരു സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളെ പകുതി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു പുഞ്ചിരിയോടുകൂടി പറ്റിപ്പോയി, it's my mistake എന്ന് നല്ല മനസ്സോടുകൂടി പറയണം, അഭിനയത്തോടു കൂടിയല്ല, നല്ല ഉള്ളുകൊണ്ട് പറയണം. അത് നമുക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന റിലേഷൻഷിപ്പിൽ വളരെ സിൻസിയറായിട്ട് പറയാം. പലപ്പോഴും ദേഷ്യം വരുമ്പോൾ പറയുന്ന വാക്കുകൾ കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ സിൻസിയറായിട്ട് പറയുമ്പോൾ എന്താണ്, അത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. സോറി, അത് പറ്റിപ്പോയി, എനിക്കറിയാം അത് ഒരുപാട് വേദനിച്ചിട്ടുണ്ട്, ഞാനത് മനഃപൂർവ്വമല്ല എന്ന് പറയുന്നതിൽ ഒരു തെറ്റ് നിങ്ങൾ കാണേണ്ട ആവശ്യമില്ല. അവിടെ ഒരു ഈഗോ പ്രശ്നം വരരുത്. നിങ്ങളുടെ ആത്മാർത്ഥമായി നിങ്ങളുടെ ഉള്ളിൽ ഒരു ബന്ധം നിലനിർത്തണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പ്ലീസ് ഓപ്പണപ്പ് ആവോ, ഒരു സോറി പറയാം. സോറി കൊണ്ട് നമ്മൾ അവരോട് കൊടുക്കുന്ന ആ ഒരു ഇമ്പോർട്ടൻസ് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പല വാക്കുകളും അങ്ങനെ സോറി കൊണ്ടൊന്നും മാറാൻ പറ്റുന്നതല്ലെങ്കിൽ പോലും ആ വ്യക്തിക്ക് നമ്മുടെ ആ ഇമോഷനെ, ആ ഒരു സാഹചര്യത്തെ മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിൽ, നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരായിരിക്കും നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ആൾക്കാർ. അവരെ തന്നെ നമ്മളൊപ്പം കൊണ്ടുപോകേണ്ടത്. കാരണം നമ്മുടെ ഏറ്റവും മോശമായ ഇമോഷണലി നമ്മൾ ഏറ്റവും വീക്കാവുന്ന സമയത്ത് പോലും നമ്മളെ കൂടെ നിർത്തുന്ന ആൾക്കാരാണ് the best person. അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ പ്ലീസ് അവരെ ഒപ്പം നിർത്തുക. നമ്മളിൽ നിന്ന് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളെ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചിട്ട് ഒരു കാര്യവുമില്ല. പിന്നാലെ ഇങ്ങനെ നടന്നിട്ടും ഒരു കാര്യമില്ല. കാരണം നിങ്ങൾക്ക് യാതൊരു വിലയും അവർ കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് പലപ്പോഴും ആളുകൾ പിന്നാലെ പോകുന്നത്. അല്ലാതെ വെറുതെ ഒന്നുമല്ല. അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അത്രമാത്രം അപമാനിച്ചിട്ടും അത്രമാത്രം ഇനി വേണ്ടെന്ന് വെക്കാൻ തോന്നി മാറിയിരിക്കാം എന്ന് വിചാരിച്ചാൽ പോലും ചില ആളുകൾക്കത് പറ്റണം എന്നില്ല. കാരണം ഒരാളിൽ തന്നെ ഒതുങ്ങിക്കൂടി ആ ആളിൽ തന്നെ ലോകം തീർത്ത ആളുകളാണ്. അവരുടെ ഉള്ളിൽ ഒരിക്കലും അത് നഷ്ടപ്പെടണം എന്നുള്ളത് ആഗ്രഹമില്ല. അതുകൊണ്ട് അവർക്കത് അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവരിങ്ങനെ പിന്നാലെ അതിനിങ്ങനെ വേണം വേണം എന്നുള്ള ആഗ്രഹത്തിൽ പോകും. It's okay. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പക്ഷെ അവർക്ക് നിങ്ങളെ ആവശ്യമില്ല. അവർക്ക് നിങ്ങളിൽ യാതൊരു ഇൻട്രസ്റ്റും ഇല്ല. അവരാഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒന്ന് ഒഴിഞ്ഞു മാറണം. അങ്ങനെയുള്ളിടത്ത് നിങ്ങളുടെ സ്നേഹം അവിടെയാണ് നിങ്ങളെ കാണിക്കേണ്ടത്. നമ്മളെ ആവശ്യമില്ലാത്തൊരിടത്ത് നമ്മളെ വേണ്ടെന്ന് വെക്കുന്ന ആളുകളുടെ പിന്നാലെ പോയി വീണ്ടും വീണ്ടും ഇങ്ങനെ വേദനകൾ ഏറ്റുവാങ്ങുന്നതിനും നല്ലത് അവർക്ക് ഏറ്റവും വലിയ സന്തോഷം നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നത് നമ്മളവരെ ഫ്രീ ആക്കി വിടുക എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ സ്നേഹത്തിന് അവർക്ക് യാതൊരു അർഹതയില്ല. നമ്മൾ കൊടുക്കുന്ന സ്നേഹം അത് വാങ്ങാൻ അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാൻ അർഹതയുള്ളൊരു വ്യക്തിക്ക് കൊടുക്കാൻ പറ്റൂ. യാതൊരു അർഹതയില്ലാത്തൊരു വ്യക്തിക്ക് വേണ്ടി എന്തിനാണ് നമ്മളിങ്ങനെ വിഷമിക്കുന്നത്? നമ്മുടെ സ്വയം തന്നെ നമ്മളെ തന്നെ നമ്മളൊന്ന് ആശ്വസിപ്പിക്കണം. നമ്മൾ റൈറ്റായിട്ടുള്ളത് ചെയ്തു, ഇപ്പം റൈറ്റായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കണു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു സ്ഥാനമില്ല. അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ ലൈഫിൽ ഞാൻ എന്തിനാണ് ഇനി നിൽക്കുന്നത്? ഇങ്ങനെ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കണം.
എനിക്കറിയാം അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണെന്ന്. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ഒരുപാട് കുത്തുവാക്കുകളും വേദനകളും പുച്ഛിക്കലും അവഗണനകളും ഒക്കെ സഹിച്ചിട്ടും നിങ്ങൾ നിൽക്കുന്നത് ആ ബന്ധം ഓക്കെ ആവാനാണെങ്കിലും ഒരിക്കലിങ്ങനെ പ്രശ്നത്തിലായൊരു ബന്ധത്തിൽ നിന്ന് വീണ്ടും തിരിച്ചു വരുമ്പോഴും അവിടെ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ഉണ്ടാവും, ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാവും, നഷ്ടപ്പെടുക എന്നുള്ളൊരു ഭയം ഉണ്ടാവും. അങ്ങനെയുള്ളിടത്തേക്ക് നമ്മൾ വീണ്ടും വീണ്ടും പോകുന്നതിൽ വല്ല കാര്യമുണ്ടോ? സോ പ്ലീസ് ആ സത്യത്തിനെ മനസ്സിലാക്കുക, അവരെ വെറുതെ വിടുക.